അമ്മ പറഞ്ഞപ്പോൾ തന്നെ രാജി വേഗം കുളിക്കാനായി പോയി. അമ്മയും അച്ഛനെയും ഒക്കെ മേടിച്ച ഡ്രസ്സുകളെല്ലാം നിരത്തി കാണിക്കുകയാണ് ശ്രീകുട്ടി. കല്ലു ആ സമയത്ത് എല്ലാവർക്കുമുള്ള ചായ വെക്കുകയായിരുന്നു. കണ്ണനാണെങ്കിൽ വണ്ടി കൊടുത്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അപ്പം തന്നെ പോയിരുന്നു. കല്ലുമോൾക്ക് ഒന്നും മേടിച്ചില്ലേടി? എൻ്റെ അമ്മേ എത്ര വട്ടം പറഞ്ഞെന്നറിയോ, കേൾക്കണ്ടേ? നീ എന്നാ പറഞ്ഞു? നിനക്കൊരു ജോഡി മേടിച്ചു കൊടുത്താൽ പോരെ? അതിനെന്നാ പറഞ്ഞെന്നാ? അമ്മേ അങ്ങനെയല്ല, ഞാനും ചേച്ചിയും ഒരുപാട് നിർബന്ധിച്ചതാണ്. പക്ഷേ കല്ല് സമ്മതിച്ചില്ല. ഇനി കല്യാണത്തിൻ്റെ അന്ന് എടുത്താൽ മതിയെന്നും പറഞ്ഞു. നിന്നോട് ഞാൻ എന്തായിരുന്നു പറഞ്ഞു വിട്ടത്? അമ്മേ കാര്യമൊക്കെ ശരിയാണ്. ഇതിപ്പോൾ ഏട്ടനും പറഞ്ഞു പിന്നീട് എടുത്താൽ മതിയെന്ന്. അപ്പോഴേക്കും കല്ലു അവർക്കായുള്ള ചായയുമായി വന്നിരുന്നു. നീ എന്താ കല്ലു ഒന്നും മേടിക്കാതിരുന്നത്? അമ്മേ എനിക്ക് രാജേച്ചി ചെരുപ്പ് വാങ്ങി തന്നു. ചുരിദാർ ഒരെണ്ണം എടുക്കാൻ മേലായിരുന്നോ നിശ്ചയത്തിനിടാൻ? അതൊന്നും സാരില്ല അമ്മേ, ഇനി കല്യാണം വരുമല്ലേ, അപ്പം മേടിക്കാം. അവളൊരു പ്ലേറ്റിൽ കണ്ണൻ മേടിച്ച എണ്ണ പലഹാരങ്ങളും നിരത്തി വെച്ചു. വാ കല്ലു, നമുക്കെല്ലാവർക്കും കൂടി ഇരുന്ന് ചായ കുടിക്കാം. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം ശ്രീകുട്ടി, നിങ്ങൾ കഴിക്ക്. ചായ കുടിച്ചിട്ട് കുളിക്കാം കല്ലു. രാജി വന്ന് കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി ചേച്ചി. എല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. സുമേഷ് ആണെങ്കിൽ വൈകുന്നേരം രാജിയെ കൂട്ടിക്കൊണ്ട് പോവാനായി എത്തിയിരുന്നു. അന്നൊരു ദിവസം കൂടി നിൽക്കാൻ എല്ലാവരും നിർബന്ധിച്ചുവെങ്കിലും രാജി അന്ന് തന്നെ മടങ്ങിയിരുന്നു. കാരണം മൂന്നാല് ദിവസം കൂടി കഴിയുമ്പോൾ നിശ്ചയം പ്രമാണിച്ച് വീണ്ടും വരണം. ഒരുപാട് ദിവസം നിന്നാൽ സുമേഷിൻ്റെ അമ്മയ്ക്ക് ദേഷ്യമാകും. അതുകൊണ്ടാണ് അവർ അന്ന് തന്നെ തിരികെ പോയത്. കണ്ണൻ വന്നപ്പോൾ അന്ന് നേരം വൈകിയിരുന്നു. നീ എന്താടാ ഇത്രയും താമസിച്ചത്? മകനെ കാണഞ്ഞ ശോഭ ഉമ്മറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. രണ്ടു ലോഡ് കല്ല് കയറ്റി തോമ ചേട്ടൻ്റെ വീട്ടിൽ അടിക്കണമായിരുന്നു. ഞാൻ അതിന് പോയതാണ്. എങ്കിൽ നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? എൻ്റെ അമ്മേ, ഇത് പെട്ടെന്ന് കിട്ടിയ ഓട്ടമാണ്. ഒന്നാമത് കയ്യിൽ പൈസ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം പോയത്. ഇപ്പോൾ ഓട്ടം തീരെ കുറവാണല്ലോ മോനെ. ആ ശരിയാകും അമ്മേ. അവനകത്തേക്ക് കയറിപ്പോയി. പിന്നീട് അങ്ങോട്ട് വിവാഹ നിശ്ചയത്തിൻ്റെ ഒരുക്കങ്ങളായിരുന്നു. അടുത്ത ദിവസം കാലത്ത് തന്നെ ശ്രീകുട്ടിയും കല്ലുവും തയ്ക്കാനുള്ള തുണിത്തരങ്ങളുമായി അവരുടെ അടുത്തുള്ള സ്റ്റിച്ചിങ് സെൻറ്ററിലേക്ക് പോയി. രണ്ട് ദിവസത്തിനുള്ളിൽ തരണമെന്ന് ശ്രീകുട്ടി അവരോട് പറഞ്ഞു. മോതിരം മാറ്റം ഉള്ളതിനാൽ ചെറുക്കനും എത്തും. ഇടയ്ക്കൊക്കെ ശ്രീകുട്ടിയും സുനീഷും തമ്മിൽ ഫോണിൽ വിളിച്ച് സംസാരിക്കും. അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ മാത്രമേ നിശ്ചയത്തിന് ക്ഷണിക്കുന്നുള്ളൂ. കാരണം രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ വിവാഹമാണ്. അതുകൊണ്ട് ഇപ്പോൾ പരമാവധി ആളുകളെ ഒഴിവാക്കാനാണ് കണ്ണനും അച്ഛനും അമ്മയും ഒക്കെ തീരുമാനിച്ചത്. രണ്ട് ദിവസം മുന്നേ രാജിയും എത്തി. അവൾ വന്നപ്പോൾ കല്ലുവും ശ്രീകുട്ടിയും പാർലറിൽ പോയതായിരുന്നു. സുമേഷ് അവളെയും കുഞ്ഞിനെയും കൊണ്ട് വിട്ടിട്ട് വേഗം തന്നെ തിരിച്ചു പോയി. അമ്മേ വിശക്കുന്നു, എന്തെങ്കിലും എടുക്ക്. രാജി ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്തിയിട്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. അതെന്നാടി മോളെ, നീ ഒന്നും കഴിച്ചില്ലേ? കഴിച്ചു അച്ഛാ. എന്നാലും എനിക്ക് ഇങ്ങോട്ട് ഓട്ടോയിൽ വരുമ്പോൾ തെയ്യാമ്മ ചേച്ചിയുടെ അവിടെ എത്തുമ്പോൾ നമ്മുടെ ചെമ്പരത്തി വേലി കാണും. ആ സമയം മുതൽ വയറ് എന്നോട് മന്ത്രിക്കും. ഓടിപ്പോയി അമ്മയോട് ചോറ് മേടിച്ചുണ്ണാൻ. അവളുടെ പറച്ചിൽ കേട്ട് ശോഭയും രാജനും ചിരിച്ചു. നിന്റെ അമ്മയും ഇതുപോലെയായിരുന്നു മോളെ.
ഇവളെ തീറ്റി കാണുമ്പോൾ നിങ്ങളുടെ അമ്മമ്മ എന്നോട് ചോദിക്കും, എൻ്റെ മോളെ പട്ടിണിക്കിടുവാണോ രാജ എന്ന്. രാജ അത് കേട്ട് ചിരിച്ചുകൊണ്ട് അമ്മ കൊണ്ടുവന്ന് കൊടുത്ത ചോറിലേക്ക് തക്കാളിപ്പഴം ഇട്ടുണ്ടാക്കിയ രസവും മുരിങ്ങയിലത്തോരനും കൂടി കുഴയ്ക്കുകയാണ്. അപ്പോഴേക്കും ശോഭ മാന്തൽ വറുത്തത് കൂടി കൊണ്ടുവന്ന് അവളുടെ പാത്രത്തിലേക്കിട്ടു. ഹാ, എന്താ രുചി! രാജി ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. എടി മോളെ, സത്യം പറയ്, നീ അവിടെ പട്ടിണിയാണോ? എൻ്റെ അച്ഛാ, ഇത് തന്നെയല്ലേ അച്ഛനോട് അമ്മയും ചോദിച്ചത്? അപ്പം തെറ്റ് പറയാനില്ല കേട്ടോ. അത് തന്നെ അങ്ങനെ പറഞ്ഞു കൊടുക്കടി മോളെ. ഓ, നീ എന്നെ ഒന്നും മിണ്ടാത്തത് എന്ന് ഞാൻ ഓർക്കുകയായിരുന്നു. രാജൻ ഭാര്യയൊന്ന് നോക്കി പേടിപ്പിച്ചിട്ട് മുറ്റത്തേക്കിറങ്ങി. എപ്പോഴാണ് അമ്മ അവർ പോയത്? രണ്ടു മണിയായപ്പോൾ. അതിനെ താമസിച്ചത്? തുണി തയ്ച്ച് കിട്ടുമ്പോൾ ആറു മണിയാകും. അതുകൊണ്ട് കണ്ണൻ പറഞ്ഞു ഉച്ച കഴിഞ്ഞ് പോയാൽ മതിയെന്ന്. ആ, അതാ നല്ലത്. കല്ല് പാവല്ലേ അമ്മേ? അതെടി മോളെ, അതൊരു പാവാണ്. ഏട്ടന് വലിയ കാര്യമാണ് അല്ലേ? പിന്നില്ലേ, അവന് ജീവനടി. പ്രിയായിരുന്നുവെങ്കിൽ ഇപ്പം കാണായിരുന്നു. അതെ അതെ, അഹങ്കാരി. അവൾ പോയത് നന്നായി. അപ്പോഴേക്കും കുഞ്ഞുണർന്നു. രാജി അകത്തേക്ക് കയറിപ്പോയി. ശോഭയാണെങ്കിൽ സന്ധ്യനാമം ചൊല്ലുകയായിരുന്നു. അപ്പോഴാണ് അവർ മൂവരും എത്തിയത്. എന്താടി ഇത്രയും താമസിച്ചത്? എത്ര നേരമായിരുന്നു പോയിട്ട്? ശോഭയാണെങ്കിൽ ശ്രീകുട്ടിയെ നോക്കി ദേഷ്യപ്പെട്ടു. എൻ്റെ അമ്മേ, തുണി തയ്ച്ച് കിട്ടാൻ താമസിച്ചു, അതുകൊണ്ടാണ്. ശ്രീകുട്ടി കയ്യിലിരുന്ന പാക്കറ്റുകളെല്ലാം എടുത്ത് മേശമേൽ കൊണ്ടുപോയി നിരത്തി വെച്ചു. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? രാജി കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവർക്കരികിലേക്ക് വന്നു. വന്നിട്ട് ഒരുപാട് നേരമായോ ചേച്ചി? കല്ല് കുഞ്ഞിൻ്റെ കവിളൊന്ന് തോണ്ടിക്കൊണ്ട് രാജിയോട് ചോദിച്ചു. ഞാൻ നാല് മണി ആകാറാകുമ്പോഴേക്കും എത്തിയിരുന്നു. സുമേഷ് ചേട്ടൻ കൊണ്ടുവിട്ടിട്ട് പോയി അല്ലേ? അതെ കല്ലു, ചേട്ടൻ ഇനി ശനിയാഴ്ച വരും. അപ്പോഴേക്കും ശ്രീകുട്ടിയും ധാവണിയെടുത്ത് രാജിയെ കാണിച്ചു. നീ ഒന്ന് പോയി ഇട്ടുകൊണ്ട് വാടി, കാണട്ടെ. ചേച്ചി, ഞാൻ ആകെ മടുത്തു, ഒന്ന് മേല് കഴുകി വന്നിട്ട് ചേച്ചി ഇട്ട് കാണിക്കാം. മതി മതി. കണ്ണൻ്റെ അച്ഛനും കൂടി പന്തലിടുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. കണ്ണൻ്റെ കല്യാണത്തിന് പന്തലിട്ട ആളുകളാണ് ഇതിനും ഇടുന്നത്. പിന്നെ ഭക്ഷണവും അവർക്കാണ് കൊടുത്തേക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് മുന്നേ പന്തലിടുന്ന ആളുകളെത്തുമെന്ന് കണ്ണൻ അച്ഛനോട് പറഞ്ഞു. അച്ഛനിവിടെ ഉണ്ടല്ലോ അല്ലേ? ഞാൻ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയെന്ന് വരും. അച്ഛനെല്ലാം വേണ്ടതുപോലെ ചെയ്തോണം. ആ ശരി മോനെ. രാജനും ഇപ്പോൾ ക്ഷീണമൊക്കെ കുറവുള്ളത് കാരണം അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോക്കി നടത്തും. എടാ കണ്ണാ, നാളെ വൈകിട്ട് ചിറ്റയും അപ്പച്ചിയൊക്കെ വരും, എന്തെങ്കിലും മേടിക്കണ്ടേ? ശോഭ നനഞ്ഞ തലമുടി ഒന്നുകൂടെ തുവർത്തി ചുറ്റി കെട്ടി വെച്ചുകൊണ്ട് മകൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ അമ്മേ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവളുമാരെ ആരെങ്കിലും കൊണ്ട് മെസ്സേജ് അയപ്പിച്ചാൽ മതി. എത്ര തവണ ഞാൻ പീടികയിൽ പോകുന്നതാണ്. ഇത്തിരി മീൻ മേടിക്കണം, പിന്നെ രണ്ട് കിലോ പോത്തിറച്ചി കൂടി മേടിക്കാം. ആ. അവനകത്തേക്ക് കയറി ചെന്നപ്പോൾ കല്ലു രാജിയുടെ കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടി ധാവണി ഇട്ടുകൊണ്ട് ചേച്ചിയുടെ അഭിപ്രായം ചോദിച്ചു. കല്ലു എന്തോ? കണ്ണൻ വിളിച്ചപ്പോൾ അവൾ കുഞ്ഞിനെ കൊടുത്തിട്ട് അവൻ്റെ അടുത്തേക്ക് പോയി. എന്താ ഏട്ടാ? അച്ഛമ്മയോട് നാളെ വരാൻ പറയട്ടെ, ഒരു ദിവസം ഇവിടെ നിൽക്കട്ടെ. അത് വേണ്ട ഏട്ടാ, നാളെ ഇവിടെ എല്ലാവരും വരില്ലേ, അച്ഛമ്മ കൂടി വന്നാൽ പിന്നെ ബുദ്ധിമുട്ടാകും. പിന്നെ ഒരിക്കൽ അച്ഛമ്മയെ കൊണ്ടുവന്ന് നിർത്താം. അത് മതിയോ? മതി ഏട്ടാ. അവൾ അവനെ നോക്കി ചിരിച്ചു.
പെണ്ണ് ഈയിടെയായിട്ട് ഇത്തിരി തുടിപ്പൊക്കെ കൂടിയല്ലോ, ഫേഷ്യൽ വല്ലതും ചെയ്തോ? അവൻ അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ചോദിച്ചു. ഒന്ന് പോയേ കണ്ണേട്ടാ, കളിയാക്കാതെ. അല്ലടി സത്യം, നീ ഇത്തിരി മിനുങ്ങിയിട്ടുണ്ട്. പിന്നെ പിന്നെ ആ എന്നാ വിശ്വസിക്കണ്ട. ദേ ഇങ്ങോട്ട് നോക്കിക്കേ. അവൻ അവളെ പിടിച്ച് കണ്ണാടിയുടെ നേർക്ക് തിരിച്ചു നിർത്തി. സത്യമാണ് ഏട്ടാ, കണ്ടിട്ട് എന്നാ തോന്നി? ഇത്തിരി വണ്ണം വെച്ചു അല്ലേ? അവൾ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ഇരുവശവും പിടിച്ച് വലിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ ഇത്തിരിയല്ല, നന്നായി വെച്ചു. നീ നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ട് ശരിക്കും. അത് കേട്ടതും കല്ലു അവനെ നോക്കിയെന്ന് കണ്ണിറുക്കി കാണിച്ചു. കല്ലു, ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. എന്താ ഏട്ടാ? അല്ല, നിന്നെ ഇത്രയും പുഷ്ടിപ്പെടുത്തിയെടുത്തതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും ഈ നിൽക്കുന്ന നിന്റെ കെട്ടിയവനുള്ളതാണ്. അവനത് പറഞ്ഞതും കല്ലു അവൻ്റെ നെഞ്ചിലേക്ക് നാണത്താൽ മുഖം പൂഴ്ത്തി. എന്തേ അപ്പോഴേക്കും നാണം വന്നോ എൻ്റെ കാന്താരിക്ക്? അവൻ അവളെ തൻ്റെ ഇരു കൈകൾ കൊണ്ടും പൊതിഞ്ഞു. എന്നിട്ട് അവളെ നെറുകിൽ ചുണ്ടുകൾ അമർത്തി. കണ്ണാ, രാജി വിളിച്ചപ്പോൾ രണ്ടാളും അകന്നു മാറി. എന്താടി? ദേ ബാപ്പുട്ടിക്ക വിളിക്കുന്നു. അവൻ്റെ ഫോൺ മേശമേലിരുന്ന് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫോണെടുത്ത് ബാപ്പുട്ടിയോട് സംസാരിച്ചുകൊണ്ട് അവൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അടുത്ത ദിവസം എല്ലാവരും ആകെ തിരക്കായിരുന്നു. കുറച്ച് ബന്ധുക്കളൊക്കെ ഇന്ന് എത്തിച്ചേരും. ഉച്ചയോടെ ചിറ്റി എത്തുമെന്നല്ലേ അമ്മേ? ശ്രീകുട്ടി അമ്മയോട് ചോദിച്ചു. ശോഭയാണെങ്കിൽ തുണികളെല്ലാം മടക്കി പെറുക്കി വെക്കുകയാണ്. അവൾ അങ്ങനെയാണ് പറഞ്ഞത്. കല്ലുവിനെ കാണുമ്പോൾ ചിറ്റിക്ക് എന്താ ഒരു കെറിവാണ്, എപ്പോഴും കുറ്റം മാത്രമേ പറയൂ. ഓ എന്നാ ചെയ്യാനാ മോളെ, അവളുടെ സ്വഭാവം നമുക്കറിയാതോ. കല്ലു പാവായതുകൊണ്ടല്ലേ അമ്മേ? അതെ, ഇനി എന്തേലും ചിറ്റ പറഞ്ഞാൽ ഞാൻ ഉറപ്പായി നല്ല രണ്ട് വർത്തമാനം തിരിച്ചു പറയും. ദേ ശ്രീകുട്ടി, വെറുതെ വഴക്കിന് പോകണ്ട കേട്ടോ. ഒന്നാമത് നിന്റെ കല്യാണമാണെന്ന് ഓർത്തോണം. കല്യാണമല്ലല്ലോ, നിശ്ചയല്ലേ. നീ തർക്കുത്തരം പറയണ്ട, മര്യാദയ്ക്ക് നിന്നോണം കേട്ടോ. അമ്മയും മകളും കൂടി ഓരോന്നും പറഞ്ഞ് ഒച്ച വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കല്ലു അവിടേക്ക് കയറി വന്നത്. അമ്മേ. എന്താ മോളെ? മീൻ ഏത് വേണമെന്ന് ഏട്ടൻ ചോദിക്കുന്നു. അവൾ ഫോൺ അവർക്ക് കൊടുത്തു. ഹലോ അമ്മേ. എന്നാടാ? വറ്റിയുണ്ട്, പിന്നെ കേറിയും തളയും. ഏതാ വേണ്ടത്? വറ്റി മേടിച്ചോ, അതാകുമ്പോൾ പറ്റിക്കാം. ആരെ പറ്റിക്കാന്ന്? കണ്ണന് സംശയമായി. ഓ ഇവൻ്റെ ഒരു കാര്യം. എടാ മീൻ പറ്റിച്ച് വെക്കാമെന്നാണ് പറഞ്ഞത്. ഓ അങ്ങനെ, വേറെ എന്തൊക്കെ വേണമെന്ന് വേഗം ലിസ്റ്റ് ഇട്. ശരി മോനെ. അവർ ഫോൺ കട്ട് ചെയ്തു. മോളെ കുറച്ച് പച്ചക്കറി കൂടി വേണം, നീ അവന് മെസ്സേജ് അയക്ക്. കല്ലുവാണെങ്കിൽ അവർ പറഞ്ഞ സാധനങ്ങളൊക്കെ ലിസ്റ്റ് അയച്ചു കൊടുത്തു. രാജി കുഞ്ഞിനെ കുളിപ്പിച്ച് ഉറക്കുകയായിരുന്നു. എടി രാജി. എന്താമേ? ഒച്ച വെക്കാതെ ഇവനൊന്ന് ഉറക്കട്ടെ. അവൾ ശബ്ദം താഴ്ത്തി. സുമേഷും അമ്മയും എപ്പോൾ വരും മോളെ? അവർ അടക്കി പിടിച്ച ശബ്ദത്തിൽ ചോദിച്ചു. വൈകുന്നേരം ആകും. ആ എന്താമേ? ഒന്നുമില്ലടി, ഉച്ചയ്ക്ക് എത്തുമെന്നറിയാനായിരുന്നു. ഇല്ല, സുമേഷ് ചേട്ടൻ ഇപ്പോൾ വിളിച്ചിരുന്നു, നാല് മണിയാകുമ്പോൾ ഇറങ്ങുള്ളൂ എന്ന്.
അവർ അടുക്കളയിലേക്കും പോയി. കല്ലുവാണെങ്കിൽ അടുത്ത കാലത്തിൽ അരിയിടാനായി വെള്ളം വെക്കുകയാണ്. എത്ര നാഴി ഇടണം അമ്മേ? ആറ് നാഴി ഇടാൻ കല്ലു, തികയാതെ വന്നാലോ? ആ ശരി അമ്മേ. അമ്മേ, വൈകുന്നേരം ഇത്തിരി കപ്പ പുഴുങ്ങാം, കാന്താരിയും പൊട്ടിക്കാം, രാജി പറഞ്ഞു. ആ അതെ അതെ, ഞാനും അത് പറയാൻ തുടങ്ങുമായിരുന്നു. ശ്രീകുട്ടി അതും കേട്ടുകൊണ്ടാണ് അടുക്കളയിലേക്ക് വന്നു. കാന്താരി വേണ്ട രാജി, മീൻകറി ഉണ്ടല്ലോ അത് മതി. എല്ലാവരും വരില്ലേ അമ്മേ? അപ്പം തികയോ? അത് ശരിയാ. ആ എന്തായാലും കണ്ണൻ ഇങ്ങോട്ട് വരട്ടെ. ആ അപ്പോഴേക്കും പന്തലിടാനുള്ള ആളുകളൊക്കെ എത്തി. രാജൻ അവരോടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വൈകാതെ കണ്ണനും എത്തിച്ചേർന്നു. മീനും പച്ചക്കറിയും അവൻ അമ്മ ഏൽപ്പിച്ചു. കല്ലുവാണെങ്കിൽ പണിയാൻ വന്ന ചേട്ടന്മാർക്ക് വേണ്ടി ചായ എടുത്തു വെച്ചു. കണ്ണൻ അതെല്ലാം കൊണ്ടുപോയി അവർക്കൊക്കെ കൊടുത്തു. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും രാജൻ്റെ പെങ്ങളും കുടുംബവും എത്തി. പിന്നീട് സുമേഷും അമ്മയും വന്നു. അങ്ങനെ അങ്ങനെ എല്ലാവരും വന്നതോടെ വീട്ടിലാകെ ബഹളമായിരുന്നു. എല്ലാവരും സന്തോഷത്തിലാണ്. അപ്പോഴാണ് രേഖച്ചിറ്റ വന്നത്. ശോഭയുടെ ഇളയ അനുജത്തിയാണവർ. അവരും മക്കളും കൂടിയാണ് വന്നത്. ചിറ്റ എന്നെ താമസിച്ചത്? അമ്മ പറഞ്ഞത് ഉച്ചയ്ക്കെത്തുമെന്നായിരുന്നല്ലോ. കണ്ണൻ അവരെ കണ്ടുകൊണ്ട് കുശലം ചോദിച്ചു. ഓ എന്നാ പറയാനാടാ, നേരത്തെ ഇറങ്ങണമെന്ന് കരുതിയിരുന്നതാണ്, പക്ഷെ എത്തിയപ്പോൾ ഈ സമയമായിപ്പോയി. അവരതും പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് കയറി. കയ്യിലിരുന്ന പലഹാരപ്പൊതി അവർ രാജിയുടെ കയ്യിലേക്ക് കൊടുത്തു. എപ്പോൾ വന്നാലും ചിറ്റ അങ്ങനെയൊക്കെയാണ്, എന്തെങ്കിലും കൊണ്ടുവരും. ചിറ്റപ്പൻ എപ്പോൾ വരും? നാളെ രാവിലെ വരുള്ളൂ. അമ്മ തനിച്ചല്ലേടി. ശോഭയും കല്ലുമൊക്കെ കൂടിയിരുന്ന് കപ്പ പൊളിക്കുകയായിരുന്നു. ആ രണ്ടാളും നല്ല പണിയിലാണല്ലോ. എടി നീ എന്നാ പറ്റി താമസിച്ചത്? ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞിട്ടോ? ശോഭ അനിയത്തിയെ കണ്ടുകൊണ്ട് ചോദിച്ചു. ഓ ഇറങ്ങാൻ നേരം ചേട്ടൻ്റെയൊക്കെ ഒരു കൊച്ചച്ഛൻ അവരുടെ മകൻ്റെ കല്യാണം വിളിക്കാൻ വന്നു. പിന്നെ അവരോടൊക്കെ സംസാരിച്ചിരുന്നു കഴിഞ്ഞപ്പോൾ പതിനൊന്നരയുടെ മുത്തുപോയി. പിന്നെ രണ്ടിനായിരുന്നു ബസ്. നിങ്ങളെന്തെങ്കിലും കഴിച്ചോടി? ദേ ഈ കവലയിൽ നിന്ന് ഓരോ സോഡ സർബത്ത് കുടിച്ചു, പിള്ളേർ ഓരോ പപ്സും കഴിച്ചു. എന്നാൽ നീ പോയി തുണിയൊക്കെ മാറ്, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. ധൃതിയില്ല ചേച്ചി, കുറച്ച് കഴിഞ്ഞ് മതി. ശ്രീകുട്ടി എടീ, ശോഭ ഉറക്കെ വിളിച്ചു. എന്നാ അമ്മേ? ആ പച്ച നൈറ്റി എടുത്ത് ചിറ്റയ്ക്ക് കൊടുക്ക്. വാ ചിറ്റേ. അവൾ വിളിച്ചപ്പോൾ രേഖ എഴുന്നേറ്റ് പോയി. കല്ലുവാണെങ്കിൽ ശരിക്കും രേഖ പേടിയായതുകൊണ്ട് ഒന്നും സംസാരിക്കാൻ പോയില്ല. അവൾ താൻ ചെയ്യുന്ന ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചു. എന്നാൽ രേഖയുടെ മകൾ ദേവുവും കല്ലുവുമായി ചങ്ങാത്തം കൂടാൻ വന്നു. അവൾക്ക് കല്ലുവിനെ ഇഷ്ടമാണ്. രേഖയും സുമേഷിൻ്റെ അമ്മയുമൊക്കെ ഇരുന്ന് നാട്ടുവർത്തമാനം പറയുകയാണ്. കല്ലുവിനെ അവർ രണ്ടാളും ശ്രദ്ധിക്കുന്നത് കണ്ണൻ കാണുന്നുണ്ട്. എന്നാൽ അവർ ഈ കുറി പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞ് അവളെ വേദനിപ്പിച്ചില്ല. രാജി, നീ ആ തുണിയൊക്കെ ഒന്ന് പെറുക്കിക്കോ, മഴയ്ക്ക് നല്ല കാറുണ്ട്, പെയ്യുമെന്ന് തോന്നുന്നു, ശോഭ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും കല്ല് ഓടിപ്പോയി തുണികളെല്ലാം പെറുക്കി. ഈശ്വര, നല്ല മഴയാണല്ലോ, എല്ലാം നനഞ്ഞ് കുതിർന്ന് കിടക്കും നാളെ കാലത്തെ. ശോഭയാണെങ്കിൽ പെയ്യുന്ന മഴയെ നോക്കി പറഞ്ഞു. എടി, അതിനാളുകളെല്ലാവരും വരുന്നത് പതിനൊന്ന് മണിയാകുമ്പോഴല്ലേ, അപ്പോഴേക്കും എല്ലാം ഉണങ്ങും, രാജൻ ഭാര്യയെ സമാധാനിപ്പിച്ചു. ഓ ആർക്കറിയാം, നേരം കെട്ട നേരത്താണ് മഴ. പിന്നെ ഇടവപ്പാതി പെയ്യാൻ നേരവും കാലവും ഒക്കെ വേണോ? എൻ്റെ അമ്മേ ഒന്ന് നിർത്തുന്നുണ്ടോ? അപ്പോഴേക്കും കല്ലുവും ശ്രീകുട്ടിയും കൂടി കപ്പ പുഴുങ്ങിയതും കാന്താരി പൊട്ടിച്ചത് മീൻകറിയുമൊക്കെ മേശമേൽ നിരത്തി വെച്ചു.
അച്ഛാ, ഏട്ടാ, എല്ലാവരും വായോ. സുമേഷ് ചേട്ടൻ എന്തിയേ? എന്നാണ് ശ്രീക്കുട്ടി നിനക്ക് തൊള്ള തുറത്തി സംസാരിക്കൂ. ശോഭ മകളെ വഴക്കു പറഞ്ഞു. അമ്മേ, കോരിച്ചൊരിയുന്ന മഴയത്ത് ഈ ആവി പറക്കുന്ന കപ്പ പുഴുങ്ങിയതും എരിവുള്ള കാന്താരി പൊട്ടിച്ചത് ദേ ഈ ചെറുചൂടുള്ള കട്ടൻ ചായയും, ആ എന്താ സുഖം. ശ്രീകുട്ടിയാണെങ്കിൽ ടിവിയുടെ റിമോട്ട് എടുത്ത് മൈക്ക് പോലെ പിടിച്ച് അഭിനയിക്കുന്ന കണ്ട് കല്ലുവും കണ്ണനും ചിരിച്ചു. ഓ, ഭയങ്കര സുഖമായിരിക്കും അല്ലേ രേഖയെ, വയറെരിഞ്ഞു കത്തും. സുമേഷിൻ്റെ അമ്മ അവളെ കളിയാക്കി. എന്നാ പിന്നെ അമ്മ കഴിക്കണ്ട, ഞങ്ങൾ കഴിച്ചോളാം. ഇത്തിരി എരിഞ്ഞാലും ഞങ്ങൾക്കാർക്കും കുഴപ്പമില്ല. ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അവളുടെ മുഖം വാടി. പ്ലേറ്റ് എടുത്ത് തിരിച്ചു വെക്കാൻ തുടങ്ങിയതും കല്ലു വേഗം അവർക്ക് കപ്പ പുഴുങ്ങി തിട്ടു കൊടുത്തു. അമ്മയ്ക്ക് മീൻ കറി ഒഴിക്കട്ടെ? അവൾ പതിയെ ചോദിച്ചു. ആ മതി മോളെ, ഈ മുളകൊക്കെ കഴിച്ചാൽ എനിക്ക് വയറ്റിലൊരു കുത്തലാണ്. അവർ കല്ലുവിനോട് പറഞ്ഞു. അവൾ വെറുതെ മൂളിയതേയുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നീട് സൊറ പറച്ചിലൊക്കെയായി അങ്ങനെ സമയം പോയി. കല്ലുവിന് അന്ന് പിടിപ്പത് പണിയുണ്ടായിരുന്നു. എല്ലാവർക്കും കഴിക്കാനും കുടിക്കാനും ഒക്കെ വിളമ്പിക്കൊടുത്ത് അവൾ മടുത്തുപോയി. രാജിയുടെ കുഞ്ഞാണെങ്കിൽ അന്ന് പരിചയമില്ലാത്ത ആളുകളൊക്കെ കണ്ടപ്പോൾ പതിവില്ലാതെ വഴക്കായിരുന്നു. അല്ലെങ്കിൽ അവളും കൂടി എല്ലാം ചെയ്യാൻ സഹായിച്ചേനെ. ശോഭയെല്ലാം ചെയ്യാനായി കൂടുമെങ്കിലും ആളുകളൊക്കെ വരുമ്പോൾ അവരോടൊക്കെ മിണ്ടാനും പറയാനുമൊക്കെ ഇറങ്ങിപ്പോയാൽ പിന്നെ വരുന്നത് കുറച്ച് സമയം കഴിയുമ്പോഴാണ്. അപ്പോഴേക്കും കല്ല് ജോലികളൊക്കെ ചെയ്യും. അന്ന് രാത്രിയിൽ കിടക്കാനായി അവൾ വന്നപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. ആകെ മടുത്തല്ലോ എൻ്റെ പെണ്ണെ, ഒരു നിമിഷം പോലും ഇന്ന് അടങ്ങിയിരുന്നില്ല അല്ലേടാ? അവളുടെ മുഖത്തെയും കഴുത്തിലെയും വിയർപ്പ് തുള്ളികൾ തുടച്ച് മാറ്റിക്കൊണ്ട് കണ്ണൻ ചോദിച്ചു. ആ അതൊന്നും സാരില്ലേട്ടാ, എല്ലാവരും എത്തിയത് കൊണ്ടല്ലേ. അവൾ ബെഡിലേക്ക് അമർന്നിരുന്നു കൊണ്ട് അവനെ നോക്കി പുഞ്ചിരി തൂകി. രേഖച്ചിറ്റൊക്കെ അനങ്ങാക്കള്ളികളാണ്, ഒരു വക ചെയ്യില്ല. പറഞ്ഞപ്പോൾ അവനും ദേഷ്യം വന്നു. കുഴപ്പമില്ലേട്ടാ, ഈ ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അവൾ കണ്ണൻ്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. എന്താടാ വയ്യേ? നടുവിന് വല്ലാത്ത വേദന. അവൾ പിന്നിലേക്ക് ഞെളിഞ്ഞിരുന്നു. തിരുമ്മി തരണോ? അയ്യോ വേണ്ട, എനിക്കൊന്ന് കിടന്നാ മതി. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി കൈ കൂപ്പി.